സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ വിരുദാനഗർ എന്ന് പറയുന്ന പ്രദേശത്തെ 2019 ഡിസംബർ 16-ാം തീയതിയാണ്. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. അന്നാണ് മുത്തുലക്ഷ്മി അഴകൻ ദമ്പതികളുടെ മൂത്ത മകളായ ഭാനുരേഖ 20 വയസ്സിനെ കാണാതാവുന്നത്. അതായത് രാവിലെ 8 മണിക്ക് എന്നും പോകുന്നത് പോലെ കോളേജിലേക്ക് പോയതാണ്. വൈകുന്നേരം 4 മണിയോടുകൂടി തിരിച്ചു വരേണ്ടതാണ്. പക്ഷേ ഭാനുരേഖ 4 മണിക്ക് വന്നിട്ടില്ല. അങ്ങനെ 5 മണിയോട് കൂടിയിട്ട് അമ്മ മകളുടെ മൊബൈലിലേക്ക് ഫോൺ ചെയ്യുകയാണ്. അപ്പോഴാണ് അറിയുന്നത് അത് സ്വിച്ച് ഓഫ് ആണെന്ന്. ഏതായാലും അച്ഛനും അമ്മയും പരിഭ്രാന്തരായി. അങ്ങനെ കൂട്ടുകാരുടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബന്ധുക്കളുടെയും എല്ലാവരുടെയും വീടുകളിൽ പോയിട്ട് അന്വേഷിക്കുകയാണ് തൻ്റെ മകളിവിടെ വന്നോ എന്ന്. 8 മണി വരെ എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ചിട്ടും മകളെ പറ്റി യാതൊരു വിവരവും ഇല്ലാത്തതിനെ തുടർന്ന് കോളേജിലേക്ക് പോയി. കോളേജിലേക്ക് പോകുമ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ വാച്ച്മാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടെ ഒരു രജിസ്റ്റർ ഉണ്ട്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്ത് പോയിട്ട് ആ രജിസ്റ്റർ നോക്കുമ്പോഴാണ് അറിയുന്നത് അന്നത്തെ ദിവസം ഈ പെൺകുട്ടി കോളേജിൽ പോയിട്ടില്ല. പിന്നെ എവിടെ പോയി? നാട്ടുകാരെല്ലാവരും അറിഞ്ഞു. അപ്പോൾ നാട്ടുകാരെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ഭാനുരേഖയുടെ കല്യാണം കഴിഞ്ഞതാണ്. 10 മാസങ്ങൾക്ക് മുമ്പാണ് കല്യാണം കഴിഞ്ഞത്. കോളേജിൽ പഠിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ കല്യാണം കഴിച്ചിരിക്കുന്നത് മുറച്ചിറക്കനായ രാജ്കുമാർ എന്ന് പറയുന്ന 26-കാരനാണ്. രാജ്കുമാറിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുപ്പൂരിലെ ഒരു ബനിയൻ കമ്പനിയിൽ മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്. അയാളാണെങ്കിൽ ആഴ്ചക്കൊരിക്കലോ ഇല്ലെങ്കിൽ മാസത്തിലോ മാത്രമേ വരാറുള്ളൂ. ഈ ശനിയാഴ്ചയും അയാൾ വന്നിരുന്നു. ഞായറാഴ്ചയാണ് അയാൾ പോയത്. തിങ്കളാഴ്ചയാണ് ഭാനുവിനെ കാണാതാവുന്നത് എന്നുള്ളതാണ്. ഏതായാലും നാട്ടുകാരൊക്കെ പറഞ്ഞു ആ കുട്ടിക്ക് ആ കല്യാണത്തോട് ഇഷ്ടമുണ്ടായിരിക്കില്ല, അതുകൊണ്ട് അത് ഒളിച്ചോടിയതായിരിക്കാം എന്ന് നാട്ടുകാർ എല്ലാവരും അടക്കം പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും രാത്രി 8 മണിയോട് കൂടിയിട്ട് അഴകനും മുത്തുലക്ഷ്മിയും അതുപോലെ തന്നെ കുറച്ച് ബന്ധുക്കളൊക്കെയായിട്ട് വിരുദാനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ പോയിട്ടൊരു പരാതി കൊടുത്തു. അതായത് തൻ്റെ മകളെ കാണുന്നില്ല, 20 വയസ്സുണ്ട് സാർ, കല്യാണം കഴിഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടുത്തെ പോലീസുകാരൊക്കെ ഏകദേശം മനസ്സിൽ ഉറപ്പിച്ചു ഈ പെൺകുട്ടി എവിടെയോ ഒളിച്ചു പോയതാണ്. അതായത് ഇതിന് കൃത്യമായിട്ടുള്ള ഏതെങ്കിലും ആളായിട്ട് സ്നേഹമുണ്ട്, ആ സ്നേഹിക്കുന്ന ആളുടെ കൂടെ പോയതാണ് എന്ന് പോലീസുകാരും അങ്ങ് വിശ്വസിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ പോലീസുകാർ വീട്ടിലൊക്കെ വന്ന് മൊഴിയെല്ലാം എടുത്തു. അതുപോലെ തന്നെ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്കുമാറും വന്നിരുന്നു. കാരണം ഭാര്യയെ കാണാനില്ല എന്നറിഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് രാജ്കുമാറും വന്നിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം മുതൽ രാജ്കുമാറും ഈ തെരച്ചിലിൽ സജീവമായി എന്നുള്ളതാണ്. പോലീസുകാർ ടൗണിലുള്ള എല്ലാ CCTVയും പരിശോധിക്കാൻ തുടങ്ങി. ബസ് സ്റ്റാൻഡിലുള്ള ഒരു CCTV പരിശോധിച്ചപ്പോഴേ ഭാനുരേഖ എന്ന് പറയുന്ന 20 വയസ്സുകാരിയും അതുപോലെ തന്നെ കൂടെ ഒരു സ്ത്രീയും ഇറങ്ങി വരുന്നത് കണ്ടു.
ഏതായാലും പോലീസ് ഉറപ്പിച്ചു, അതായത് ഈ സ്ത്രീയുടെ കൂടെയാണ് പോയിരിക്കുന്നത്. പക്ഷെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ കാണുന്നില്ല. അതായത് ഭാനുരേഖ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്തത് എന്ന് പോലീസിന് മനസ്സിലാവുകയും ചെയ്തു. അതുമാത്രവുമല്ല, വീട്ടിൽ നിന്നും സ്വർണമോ പണമോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു സാധനം പോലും എടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു. എല്ലാവരും പറഞ്ഞു ഇതൊരു ഒളിച്ചോട്ടമാണെന്ന്. പക്ഷേ വീട്ടിൽ നിന്നും ഒന്നും എടുക്കാതെ മകൾ എവിടെ പോയി? അതാണ് അച്ഛൻ്റെയും അമ്മയും അതിശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുമാത്രവുമല്ല, അന്ന് രാവിലെ വരെ മകൾ വളരെയധികം സന്തോഷവതിയായിരുന്നു. അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൾക്ക് ജീവനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ അവൾ അച്ഛനോട് പറയുമായിരുന്നു. അന്ന് രാവിലെ ജോലിക്ക് പോകുന്നതിന് മുന്നേ അച്ഛനും അതുപോലെ ഭാനുരേഖയും തമ്മിൽ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. അതുമാത്രവുമല്ല, തലേന്ന് രാത്രിയാണെങ്കിൽ നല്ല പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം മരുമകൻ രാജ്കുമാറും കൂടി ആ വീട്ടിലുണ്ടായിരുന്നത് കൊണ്ട്. ഏതായാലും എവിടെ പോയി എന്നറിയാതെ ആ ഒരു പിതാവും മാതാവും ഒരുപാട് വേദനിച്ചു എന്നുള്ളതാണ്. ഭാനുരേഖയെ കാണാതായിട്ട് ഇന്നത്തേക്ക് 4 ദിവസം തികയുകയാണ്. ഈ 4 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ കാര്യമായിട്ടൊന്നും അന്വേഷിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാനുരേഖയുടെ വീട്ടുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദൈവവിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പോലീസിനെക്കാട്ടിയും വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജ്യോതിഷന്മാരെയും സ്വാമിമാരെയും പൂജ ചെയ്യലും ഇതൊക്കെയാണ്. അതുകൊണ്ട് മകള് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ പൂജ ചെയ്തുകൊണ്ടേയിരുന്നു. ഓരോ അമ്പലങ്ങളിൽ പോയി ഓരോ സ്വാമിമാരെ കാണുന്നു, അതുപോലെ തന്നെ ജ്യോതിഷ്യന്മാരെ കാണുന്നു. അവരൊക്കെ പറഞ്ഞു പടിഞ്ഞാറുണ്ട്, കിഴക്കുണ്ട്, തെക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടിയെടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. പോലീസിനോട് അന്വേഷിക്കാൻ പറയാനോ ഇല്ലെങ്കിൽ പോലീസിൽ കൊടുത്ത കേസെന്തായി എന്നന്വേഷിക്കാനോ ഒന്നും ഭാനുമതിയുടെ അച്ഛനും അമ്മയും ഈ രാജ്കുമാറും ആരും പോയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ നാലാമത്തെ ദിവസം ഈ വിരുദ്വാനഗറിൽ നിന്നും 160 കിലോമീറ്റർ അകലെയുള്ള പുതുക്കോട്ടൈ എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു മെസ്സേജ് വരികയാണ്. അതായത് വീരാളിമല എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പാടത്തിൻ്റെ കരയിൽ വിജനമായ സ്ഥലമാണ്. അവിടെ ഒരു സ്ത്രീയുടെ പാതി വെന്ത നിലയിലുള്ളൊരു മൃതദേഹം കിട്ടിയിട്ടുണ്ട്. തലയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കത്തിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ കഴിയില്ല. ഏതായാലും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണത്തിൽ പറഞ്ഞിരിക്കുന്നത് ഏകദേശം ഒരു 30-നും 35 വയസ്സിനും പ്രായമുള്ള സ്ത്രീയുടേതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വിരുദാനഗർ പോലീസ് അധികം അങ്ങോട്ട് അന്വേഷിച്ചു പോയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാനുരേഖയ്ക്ക് വയസ്സ് 20ആണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ 30-35 വയസ്സുള്ള സ്ത്രീയുടെ മൃതദേഹം അന്വേഷിച്ച് പോയിട്ട് ഇനി പുലിവാല് പിടിക്കണ്ട എന്ന് വിരുദാനഗർ പോലീസും തീരുമാനിച്ചു. അതുമാത്രവുമല്ല, ഈ വിവരം ഈ ഭാനുരേഖയുടെ അച്ഛനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇല്ല സാറേ, എൻ്റെ മകൾ മരിച്ചിട്ടില്ല, എൻ്റെ മകൾ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഈ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ആരാണ് നിങ്ങളോട് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ പറയുകയാണ്, ഇന്ന ജ്യോതിഷനാണ് പറഞ്ഞിരിക്കുന്നത്, അയാൾ മഷി നോക്കിയിട്ട് പറഞ്ഞു, അപ്പോൾ എനിക്ക് അയാളെ വിശ്വാസമാണ് സാർ, അയാൾ പറഞ്ഞതൊക്കെ നടന്നിട്ടുണ്ട് എന്ന് ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഈ അഴകൻ എന്ന് പറയുന്ന ഈ അച്ഛൻ പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഇത് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ പോലീസിന് ഉള്ളിലൊരു ചിരിയാണ് വന്നത്. അതായത് ഇവന്മാരൊക്കെ എന്താണ് കാണിക്കുന്നത് എന്നുള്ള തരത്തിൽ. പോലീസ് ഏതായാലും ഈ 4 ദിവസം കഴിഞ്ഞപ്പോഴേ അന്വേഷണം ഒന്ന് ഊർജിതമാക്കി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഭാനുരേഖയുടെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൊടുത്തു, ഇത് എവിടെ വെച്ചാണ് ഇത് ഓഫായിരിക്കുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് ആ ഒരു ഞെട്ടിക്കുന്ന ഒരു വിവരം കിട്ടിയിരിക്കുന്നത്. കാരണം ഇത് ഓഫായിരിക്കുന്നത് ഈ വീരാളിമല എന്ന് പറയുന്ന ആ ഒരു മൃതദേഹം കണ്ടെടുത്ത അവിടുന്ന് തന്നെയാണ്. അപ്പോഴവിടെയാണ് ഈ കുട്ടിയുള്ളത് എന്ന് മനസ്സിലാക്കിയ പോലീസ് നേരെ അങ്ങോട്ട് പോകുന്നു, പുതുക്കോട്ട പോലീസുമായിട്ട് ബന്ധപ്പെടുന്നു. എത്തിയപ്പോഴാണ് പോലീസിന് മനസ്സിലായത് ഈ മൃതദേഹം കത്തിയെടുത്ത് തന്നെയാണ് ആ പെൺകുട്ടിയുടെ മൊബൈൽ ഓഫായിരിക്കുന്നത്. അപ്പോൾ ആ കത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ മൃതദേഹം തന്നെയാണ്. ഏതായാലും ഈ രാജ്കുമാർ എന്ന് പറയുന്ന അവൻ്റെ മൊബൈലും ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു സത്യം കൂടി പോലീസിന് മനസ്സിലാവുകയാണ്. അങ്ങനെ മരുമകനായ രാജ്കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് അവിടെയുള്ള ഈ പിന്നെ അഴകനും മുത്തുലക്ഷ്മിയൊക്കെ പറയുന്നത്, അതായത് മരുമകൻ പാവമാണ് സാർ, എൻ്റെ പെങ്ങളുടെ മകനാണെന്ന് അഴകൻ പറയുന്നു. അതുമാത്രവുമല്ല തൻ്റെ മകൾക്ക് കല്യാണപ്രായം എത്തിയപ്പോഴേ എത്രയും പെട്ടെന്ന് ഈ കല്യാണം നടത്തണമെന്ന് പറഞ്ഞിട്ട് അഴകനും മുത്തുലക്ഷ്മിയും നിർബന്ധപൂർവം രാജകുമാറിനെ കൊണ്ട് താലി കെട്ടിക്കുകയായിരുന്നു. രാജകുമാർ പറഞ്ഞു, എനിക്കിപ്പോഴും വേണ്ട, അതുമാത്രവുമല്ല എനിക്ക് ഭാനുരേഖയെ അത്ര ഇഷ്ടമൊന്നുമില്ല, ഇപ്പോഴും വേണ്ട എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അമ്മ പറഞ്ഞു, എടാ അവൻ്റെ കയ്യിൽ ഭാരിച്ച സ്വത്തുണ്ട്, ആ സ്വത്ത് മുഴുവൻ നിനക്ക് കിട്ടില്ലേ, അതുകൊണ്ട് നീ തന്നെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ തമിഴ്നാട്ടിലെ ആചാരപ്രകാരം, അതായത് ഈ പിന്നെ ബന്ധുക്കൾ ബന്ധുക്കളെ തന്നെ കല്യാണം കഴിക്കും, അത് അങ്ങനെ കല്യാണം കഴിച്ചതാണ് ഈ രാജ്കുമാർ. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ രാജ്കുമാർ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും വീട്ടിൽ വരും. വീട്ടിൽ വന്നാൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിലെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാനുരേഖ എന്ന് പറയുന്ന സ്ത്രീ ഒറ്റയ്ക്ക് തന്നെയാണ്. ഏതായാലും ഈ രാജകുമാറിനെ പിടിച്ചിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ രാജ്കുമാറിനോട് പറഞ്ഞു, നീയും അതുപോലെ തന്നെ ഭാനുരേഖയും ഈ തിങ്കളാഴ്ച അവിടെ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴേ രാജ്കുമാറിന് മനസ്സിലായി എല്ലാ കള്ളങ്ങളും പൊളിഞ്ഞിരിക്കുകയാണ്. ഇനി സമ്മതിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് അടിയിൽ നിന്നെങ്കിലും രക്ഷപ്പെടാം എന്ന് കരുതിയിട്ട് രാജ്കുമാർ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. അതായത് ഈ രാജ്കുമാറിന് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണുങ്ങളോട് തീരെ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ് ഈ രാജ്കുമാർ. അതായത് രാജ്കുമാറിന് കല്യാണം കഴിഞ്ഞിട്ടില്ല ശാരീരിക ബന്ധം ഈ 10 മാസമായിട്ടും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതായത് രാജകുമാറിന് അതിനുള്ള കഴിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഈ ഭാനുരേഖ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ഈ രാജകുമാറിനെ കാണുന്നത് തന്നെ കലിയായിരുന്നു ഈ ഭാനുരേഖയ്ക്ക്.
ഏതായാലും അന്നത്തെ ദിവസം, അതായത് ഈ ഡിസംബർ 14-ാം തീയതി രാജ്കുമാർ ആ വീട്ടിലെത്തുന്നു. അങ്ങനെ 14-ാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും വീട്ടിലാക്കിയിട്ട് അച്ഛനും അമ്മയും മറ്റൊരു സ്ഥലത്തേക്ക് പോയതാണ്. അതായത് മരുമകനും മകളുമല്ലേ, അവരിപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഇങ്ങനെ പ്രൈവറ്റായിട്ട് കിട്ടുന്നുള്ളൂ എന്ന് കരുതിയിട്ട് അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ട് തന്നെ പോയതാണ്. പക്ഷെ അന്ന് അവിടെ ഒരു വലിയ വഴക്ക് നടക്കുകയാണ്. അതായത് ഈ ഭാനുരേഖ പറയുകയാണ്, നിന്റെ ഈ കാര്യങ്ങൾ മുഴുവൻ ഞാനിനി എല്ലാവരോടും വിളിച്ചു പറയാൻ പോവുകയാണ്, അതായത് നിനക്ക് ആണത്തമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രാജ്കുമാറിനെ അങ്ങ് നിർത്തി അങ്ങ് അപമാനിക്കുകയാണ്. അതിലെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ അയാൾ അന്ന് രാത്രി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് പിറ്റേന്ന് അയാൾ തിരുപ്പൂരേക്ക് പോയി. തിരുപ്പൂരിൽ നിന്ന് അയാൾ വീണ്ടും ഭാനുരേഖയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, നാളെ ആരും അറിയാതെ, അതായത് തിങ്കളാഴ്ച രാവിലെ കോളേജിലേക്ക് എന്ന് പറഞ്ഞിട്ട് നീ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട് വരണമെന്ന് പറയുകയാണ്. അങ്ങനെയാണ് ഈ പുതുക്കോട്ടയിൽ രണ്ടുപേരും എത്തുന്നത്. പുതുക്കോട്ടയിലെത്തിയതിന് ശേഷം അവിടെ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ച്, അതായത് ഭാര്യയോട് പറഞ്ഞു നമുക്കെല്ലാം ശരിയാക്കാം, ഡോക്ടറെ അടുത്ത് പോയിട്ടെല്ലാം ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേ ആശ്വസിപ്പിച്ച്, അതുമാത്രവുമല്ല ഭാര്യയെ ഇതുവരെ സ്നേഹിച്ചിട്ടില്ല എന്ന് ഈ രാജ്കുമാറിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഒരു ബൈക്കുണ്ടായിരുന്നു ഈ രാജ്കുമാറിൻ്റെ കയ്യിൽ. ആ ബൈക്കിൽ ഇവർ വിജനമായ ആ ഒരു മലയിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം ഈ ഭാനുരേഖയെ കഴുത്തിഞ്ഞെരിച്ച് കൊല്ലുകയാണ്. അപ്പോൾ പറഞ്ഞൊരു വാചകം ഇതാണ്, നീ എല്ലാവരോടും പറഞ്ഞെന്നെ നാറ്റിക്കുമല്ലേ, എന്നാൽ അതെനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ വെച്ചിട്ട് കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തിയതിന് ശേഷം ആ കയ്യിലുണ്ടായിരുന്ന പെട്രോൾ ഒഴിച്ചിട്ട് കത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം ഒന്നും അറിയാത്തതുപോലെ, അതായത് ഈ ഭാനുരേഖയെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ അമ്മാവൻ്റെ, അതായത് അഴകൻ്റെ ഫോൺ വന്നപ്പോഴേ നേരെ വീട്ടിലേക്ക് വന്നു. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകാനും എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപന്തിയിൽ ഈ രാജ്കുമാർ തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു കേസ് അങ്ങനെ തെളിയിച്ചെങ്കിലും പിന്നീടെന്ന് പറഞ്ഞാൽ ഒരുപാട് വിവാദങ്ങളുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പിടിപ്പുകേടും അതുപോലെ തന്നെ പോലീസുകാരുടെ അനാസ്ഥയും ചോദ്യം ചെയ്തുകൊണ്ട് ഈ അഴകനും മുത്തുലക്ഷ്മിയും രംഗത്ത് വന്നു എന്നുള്ളതാണ്. കാരണം തൻ്റെ മകളെ അനാഥപ്രേതം പോലെ അടക്കിയില്ലേ, അതായത് ഒരുപാട് നാൾ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മൃതദേഹം ഏറ്റെടുക്കാൻ ആളില്ലാത്തത് കൊണ്ട് തന്നെ പൊതു ശ്മശാനത്തിൽ കൊണ്ടുപോയിട്ട് ആരുമില്ലാത്ത അനാഥ മൃതദേഹം പോലെ അടക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ മകൾക്ക് മോക്ഷം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അഴകനും മുത്തുലക്ഷ്മിയും പോലീസിനെതിരെ വന്നു. അത് പോലീസിൻ്റെ ഒരു വീഴ്ച തന്നെയായിരുന്നു. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തുലക്ഷ്മിയും അതുപോലെ തന്നെ അഴകനും എല്ലാവരും ആ ഒരു മൃതദേഹം പിന്നെ ദഹിപ്പിച്ച ആ സ്ഥലത്ത് പോവുകയും കർമ്മങ്ങളൊക്കെ ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷമാണ് മകൾക്ക് പിന്നെ മോക്ഷം കിട്ടിയത് എന്നൊക്കെയാണ് അഴകൻ പറയുന്നത്. ഏതായാലും ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്കുമാറിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ഒരുപാട് നാൾ ജയിലിലായി. പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ഇപ്പോഴും ആ കേസിൻ്റെ തീർപ്പും കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്ക് കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അയാളെ നിർബന്ധിക്കരുത് എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയൊരു ഇതൊന്നുമല്ല. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലാതെ ഇതൊരു കുറവാണ്, ഇതാളറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ് എന്നൊന്നും നോക്കിയിരിക്കണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നോട് ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അതൊക്കെ ശരിയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. നന്ദി, നമസ്കാരം.